നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയെ ലക്ഷ്യമിട്ട് നിരവധി ഡ്രോൺ ആക്രമണങ്ങളാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം മണിക്കൂറുകൾക്കുള്ളിൽ പത്ത് ഡ്രോണുകളാണ് സൗദിയെ ലക്ഷ്യമിട്ട് പറന്നെത്തിയത്. ഇത്തരം സംഭവങ്ങൾ ഗൾഫ് രാഷ്ട്രങ്ങളെ വളരെ സങ്കീർണതയിലേക്ക് നയിക്കുകയാണ്. സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിലെ റാസ്തന്നൂറ തുറമുഖത്തിന് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസം ഹൂതി ഡ്രോൺ ആക്രമണം നടത്തിയത്. അരാംകോ റെസിഡൻഷ്യൽ മേഖലയ്ക്ക് നേരെയാണ് സ്ഫോടനാത്മക മിസൈലുകൾ എത്തിച്ചേർന്നത്. ഇതേ തുടർന്ന് സൗദി ഊർജ്ജ മന്ത്രാലയം ആക്രമണത്തെ ശക്തമായി തന്നെ അപലപിച്ചു. ആഗോള ഊർജ്ജ വിതരണത്തെ താറുമാറാക്കാനാണ് തീവ്രവാദികൾ ലക്ഷ്യം വെച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ തുറമുഖങ്ങളിൽ ഒന്നാണ് റാസ്തന്നൂറ എന്നത്. ദഹ്റാനിലെ അരാംകോ താമസ സമുച്ചയം ലോകമെമ്പാടുമുള്ള തൊഴിലാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഉൾക്കൊള്ളുകയാണ്. എന്നാൽ ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. G C C secretary general Naif Al Hajraf ആക്രമണത്തെ അപലപിച്ചു. ഈ ഭീകരാക്രമണങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷയെയും സാമ്പത്തിക ശേഷിയെയും മാത്രമല്ല രാജ്യാന്തര സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൂതികൾ ലക്ഷ്യം വയ്ക്കുന്നത് എണ്ണ വിതരണത്തിന്റെ പ്രധാന കേന്ദ്രത്തെയാണ്. ആഗോള ഊർജ്ജ സുരക്ഷയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. സൗദി അറേബ്യയുടെ ആഭ്യന്തര സുരക്ഷ സംരക്ഷിക്കുന്നതിനാവശ്യമായ രാജ്യത്തിന്റെ എല്ലാ നടപടികളെയും പിന്തുണയ്ക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ആക്രമണങ്ങൾ രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ബഹ്റൈൻ അപലപിച്ചു. രാജ്യാന്തര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും കടുത്ത ലംഘനമാണിതെന്ന് യു എ ഇ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അറബ് പാർലമെന്റും ആക്രമണത്തെ അപലപിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ സൗദിയിലെ വിമാനത്താവളങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, പ്രധാന നഗരങ്ങൾ, എണ്ണപ്പാടങ്ങൾ എന്നിവയാണ് ഹൂതികൾ ലക്ഷ്യമിടുന്നത്. പല മിസൈലുകളും ഡ്രോണുകളും ലക്ഷ്യസ്ഥാനത്തെത്തും മുമ്പ് തന്നെ സൈന്യം വെടിവെച്ചിടുകയും ചെയ്തു. ഷൈബ എണ്ണ കേന്ദ്രം അരാംകോയുടെ അതുല്യ സൗകര്യങ്ങളിൽപ്പെട്ടതാണ്. ഏദനിലൂടെയുള്ള എണ്ണ വ്യാപാരം തടസ്സപ്പെടുത്താനും അവർ ശ്രമിക്കുന്നുണ്ടെന്നും സൗദി കണ്ടെത്തിയിരുന്നു. ഹൂതികൾ ആക്രമണം തുടർന്നാൽ സൗദിയെ മാത്രമല്ല ബാധിക്കുക, ആഗോള സാമ്പത്തിക രംഗം തകരുമെന്നതും മറ്റൊരു വസ്തുതയാണ്. ഏദൻ കടലിലൂടെയുള്ള വ്യാപാരം തടയപ്പെട്ടാൽ വൻ സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെന്നും അന്താരാഷ്ട്ര സമൂഹം ഇക്കാര്യം ഗൗരവത്തിലെടുക്കണമെന്നും സൗദി എണ്ണമന്ത്രി പറഞ്ഞു. സൗദി അരാംകോ കഴിഞ്ഞ ദിവസം വാർത്തകളിൽ ഇടം പിടിച്ചത് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരികൾ വാങ്ങാൻ തീരുമാനിച്ച വാർത്ത എന്നതാണ്. ഇത് ഓഹരി വിപണിയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. ഇതിനുശേഷവും വെറും രണ്ട് ദിവസം കൊണ്ട് മുകേഷ് അംബാനിക്കുണ്ടായത് ഏതാണ്ട് ഇരുപത്തിയൊൻപതിനായിരം കോടി രൂപയുടെ സാമ്പത്തിക ഉയർച്ചയാണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണങ്ങൾ ഉയർന്നിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.